ബിരുദാനന്തര ചടങ്ങ് ആഘോഷമാക്കി ചെറുപുഴ നവജ്യോതി കോളേജ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സഹകരണ മേഖലയിൽ അംഗീകൃത യു പി ഐ സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi A T M കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
ചെറുപുഴ നവജ്യോതി കോളേജിൽ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു.
Download this music on yellowtunes dot net.
Central University of Kerala School of Education Professor Doctor Amrit G Kumar, Mannanam K E College psychology വിഭാഗം മേധാവിയും അസോസിയേറ്റ് പ്രൊഫസറുമായ Reverend Doctor Johnson Joseph C S D, Navajyothi College manager Father Joseph Chathanattu C S D, director Father Sijoy Paul C S D, principal Doctor K K Somasekharan, vice principal Father Jose Thamarakkattu C S D, bursar Father Arun P James C S D, department മേധാവികൾ എന്നിവർ പ്രസംഗിച്ചു.
രംഗത്തോ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളോ ഉണ്ടാവുന്ന സമയത്ത് ഒരിക്കലും തളരാതെ അവരെ ചേർത്ത് നിർത്തിയിട്ടുള്ള നാലക്ഷരമാണ് നവജ്യോതി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ വിദ്യാഭ്യാസം എന്നത് കച്ചവടവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. വാണിജ്യ ചരക്കായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ വിദ്യാഭ്യാസത്തിന്റെ രംഗത്ത് തങ്ങളിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം എന്നതൊരു സ്വപ്നമായി മാറുന്ന സമയത്ത് ഈ malayoram രംഗത്തെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ.
ബിരുദദാന ചടങ്ങിനോടൊപ്പം പാഠ്യവിഷയങ്ങളിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കായുള്ള നവജ്യോതി എക്സലൻസ് അവാർഡ്, മഹാത്മാഗാന്ധി അവാർഡ്, കലാകായിക മത്സരങ്ങളിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കായുള്ള Little Flower Achievers Endowment, computer application വിഭാഗത്തിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികൾക്കായുള്ള ബിറ്റ്സ് ഫ്ലെയർ അവാർഡ് എന്നിങ്ങനെ നിരവധി അവാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. വിദ്യാർത്ഥികളോടൊപ്പം കുടുംബാംഗങ്ങളും അധ്യാപകരും മറ്റ് വിദ്യാർത്ഥികളും പങ്കെടുത്തു.
ദിവ്യേച്ചി,
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരായിരം ഉറുപ്പ്യ ഉണ്ടാ തരാൻ?
അയ്യോ, ആയിരം ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്യ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടോ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് പതിനെട്ടായിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല U P I, mobile banking, A T M, I M P S എല്ലാ സൗകര്യം അവിടെയുണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത യു പി ഐ സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank town bank Payyanur. Mobile banking, personalised WiFi A T M കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.